നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. തലസ്ഥാനത്തെ നടുക്കിയ വഞ്ചിയൂർ വെടിവയ്പ് കേസിലെ പ്രതിയായ വനിതാ ഡോക്ടറുടെ പരാതിയിൽ വീട്ടമ്മയുടെ ഭർത്താവായ സുജിത് നായർക്കെതിരെ പോലീസ് കേസെടുത്തു. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രി സ്റ്റാഫ് ക്വാർട്ടേഴ്സിൽ വച്ച് 2021 ഓഗസ്റ്റ് മാസം സുജിത് നായർ ബലപ്രയോഗത്തിലൂടെ താനുമായി ശാരീരിക ബന്ധം പുലർത്തിയെന്നും ഇതിനുശേഷം പെട്ടെന്ന് സൗഹൃദം അവസാനിപ്പിച്ച ദേഷ്യത്തിലാണ് സുജിത്തിന്റെ ഭാര്യയെ കൊലപ്പെടുത്തി പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ചതെന്നുമാണ് വെടിവെപ്പ് കേസിലെ പ്രതിയായ വനിതാ ഡോക്ടർ പോലീസിന് നൽകിയ മൊഴി. സുജിത് നായർക്കെതിരെ ലൈംഗികമായി പീഡിപ്പിക്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ബലാത്സംഗം ചെയ്യൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. പ്രതിയായ വനിതാ ഡോക്ടർ വീട്ടമ്മയെ വെടിവെക്കാൻ ഉപയോഗിച്ച എയർ പിസ്റ്റൾ കണ്ടെത്തിയതിനായി പ്രതിയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് പ്രോസിക്യൂഷൻ ഇന്ന് കോടതിയിൽ അപേക്ഷ നൽകും. പ്രതി കൊലപാതക ശ്രമത്തിന് ഉപയോഗിച്ചിരുന്ന കാർ കൊല്ലം ആയൂർ വെള്ളാച്ചൽ ഭാഗത്തു നിന്ന് പോലീസ് കണ്ടെടുത്തിരുന്നു. ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 11 കേസ് പരിഗണിക്കുന്നത്. 42 കിലോമീറ്റർ കാർ ഓടിച്ച് തിരുവനന്തപുരം നഗരമധ്യത്തിലെ വീട്ടിലെത്തി ഞായറാഴ്ച രാവിലെ 8:30-യോടെയായിരുന്നു പ്രതിയായ വനിതാ ഡോക്ടർ വീട്ടമ്മയെ വെടിവെച്ചത്. കൊറിയർ വിതരണത്തിനെന്ന വ്യാജേനയാണ് പ്രതി ഇവിടെ എത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. കൊറിയർ ഒപ്പിട്ട് വാങ്ങുന്നതിനിടെ പോക്കറ്റിൽ നിന്ന് എയർ പിസ്റ്റൾ എടുത്ത് വീട്ടമ്മയെ വെടിവെക്കുകയായിരുന്നു. തലയിൽ കൊള്ളാതിരിക്കാൻ കൈകൊണ്ട് മുഖം മറയ്ക്കുന്നതിനിടെ വീട്ടമ്മയുടെ ഇടതു കൈയിൽ പെല്ലറ്റ് തുളച്ചു കയറുകയായിരുന്നു. സ്വകാര്യ ആശുപത്രിയിൽ നടത്തിയ ശസ്ത്രക്രിയയിലൂടെ പുറത്തെടുത്ത പെല്ലറ്റ് പോലീസ് തെളിവിനായി കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ആക്രമണം നടന്ന ശേഷം ചൊവ്വാഴ്ച വൈകിട്ട് 3-നാണ് കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് ഡ്യൂട്ടിക്കിടെ വനിതാ ഡോക്ടറെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഒരു സിനിമയിൽ കണ്ട ദൃശ്യത്തിൽ നിന്ന് എയർഗൺ ഉപയോഗിച്ച് വെടിവെക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയതെന്ന് വനിതാ ഡോക്ടർ പോലീസിന് വെളിപ്പെടുത്തി. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലെ പൾമനോളജിസ്റ്റായ ദീപ്തിയാണ് അറസ്റ്റിലായത്. ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ നിന്ന് ചൊവ്വാഴ്ച ഉച്ചയോടെയായിരുന്നു പിടികൂടിയത്. ഇവരുടെ ഭർത്താവും ഡോക്ടറാണ്. ആക്രമണം നടത്തിയ ശേഷം ദീപ്തി രക്ഷപ്പെട്ട കാർ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ദീപ്തിയെ വൈകിട്ട് 6 മണിയോടെ തന്നെ കമ്മീഷണർ ഓഫീസിലും എത്തിച്ചു. രാത്രി വൈകിയും ചോദ്യം ചെയ്യലും നടന്നിരുന്നു. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. ഷിനിയുടെ ഭർത്താവ് സുജിത്തിന്റെ അടുത്ത സുഹൃത്തായിരുന്നു ദീപ്തി. ഈയിടെ ദീപ്തിയും സുജിത്തും തമ്മിൽ അകന്നു. സുജിത്തുമായുള്ള സൗഹൃദത്തിന് ഷിനി തടസ്സമാണെന്ന് കണ്ടാണ് ഇവരെ വകവരുത്താൻ ശ്രമിച്ചതെന്നാണ് ദീപ്തിയുടെ കുറ്റസമ്മതം. യൂട്യൂബ് വീഡിയോകളും സിനിമകളും കണ്ടാണ് ഇവർ ആക്രമണത്തിന് പദ്ധതിയിട്ടത്. ഓൺലൈൻ വിൽപ്പന സൈറ്റിൽ കണ്ട കാറിന്റെ നമ്പർ ഉപയോഗിച്ച് വ്യാജ നമ്പർ തരപ്പെടുത്തി. ഓൺലൈൻ വഴി എയർ പിസ്റ്റൾ വാങ്ങിയ ശേഷം യൂട്യൂബ് നോക്കി അത് ഉപയോഗിക്കാൻ പഠിച്ചു. തൊട്ടടുത്ത് നിന്ന് വെടിയുതിർത്താൽ കൊലപ്പെടുത്താമെന്ന് കരുതിയാണ് കൊറിയർ നൽകാനെന്ന വ്യാജേന എത്തിയത്. സുജിത്തിന്റെ വീട് ദീപ്തിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. ഞായറാഴ്ച രാവിലെ ഒറ്റയ്ക്ക് കാർ ഓടിച്ച് ചാക്ക പാൽക്കുളങ്ങര റൂട്ട് വഴി ചെമ്പകശ്ശേരി ലൈനിലെത്തി കൃത്യം നടത്തി അതേ കാറിൽ ചാക്ക ബൈപ്പാസ് വഴി കടന്നു കളഞ്ഞു. സംഭവം കഴിഞ്ഞ് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നതായി വരുത്തി തീർക്കാൻ ജോലി ചെയ്യുന്ന ആശുപത്രിയിലേക്കാണ് നേരെ പോയത്. പ്രതിയെക്കുറിച്ച് സൂചനകളൊന്നും ലഭിച്ചിട്ടില്ലെന്ന മാധ്യമ വാർത്ത മനസ്സിലാക്കിയ ദീപ്തി പിടിയിലാകില്ലെന്ന് കരുതി വീട്ടിലേക്ക് പോയി. പിന്നീട് കാറിന്റെ ദൃശ്യങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തായതോടെ കാർ ഉപേക്ഷിക്കാനും ശ്രമം നടത്തി. ഇതിനിടയിലാണ് ഇവർ പിടിയിലായത്. പൾമനോളജിയിൽ MD എടുത്ത ശേഷം ക്രിട്ടിക്കൽ കെയർ സ്പെഷ്യാലിറ്റിയിൽ ഫെലോഷിപ്പും നേടിയിരുന്നു. 5 മാസത്തിലേറെ മുൻപാണ് ആശുപത്രിയിൽ ചേർന്നതെന്നും ക്രിട്ടിക്കൽ കെയർ സ്പെഷ്യലിസ്റ്റായി സേവനം അനുഷ്ഠിക്കുകയായിരുന്നുവെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.